നമ്മളുടെയൊക്കെ ലൈഫിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്തായിരിക്കും? ചെറിയൊരു ബഡ്ജറ്റിൽ പുതിയൊരു വീട് സ്വന്തമാക്കുക എന്നത്. എങ്കിൽ നിങ്ങളുടെ ആ സ്വപ്നം ഇനി വെറും സ്വപ്നമായി ഇരിക്കില്ല. അതായത് വെറും ഇരുപത് ലക്ഷം രൂപയ്ക്ക് ഒരടിപൊളി മൂന്ന് ബെഡ്റൂം വീട് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതും കേരളത്തിലെ ആറ് ജില്ലകളായ എറണാകുളം, കോട്ടയം, തൃശൂർ, ഇടുക്കി, ആലപ്പുഴ, പാലക്കാട് എന്നീ ജില്ലകളിൽ. ഇനി നിങ്ങൾക്ക് രണ്ട് നില വീടിനോടാണ് താല്പര്യമെങ്കിൽ വെറും ഇരുപത്തിരണ്ട് ലക്ഷം രൂപയ്ക്കും പണിത് നൽകുന്നതാണ്. അതും പ്ലാൻ, ബിൽഡിംഗ് അപ്രൂവൽ തുടങ്ങി ഭവനത്തിന്റെ എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ചുകൊണ്ടായിരിക്കും പണിത് നൽകുന്നത്. ഇനി പ്ലോട്ടോട് കൂടിയാണ് നിങ്ങൾക്ക് ഭവനം വേണ്ടതെങ്കിൽ മുപ്പത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് അഞ്ച് സെന്റ് പ്ലോട്ടിൽ എണ്ണൂറ്റി അറുപത്തി മൂന്ന് സ്ക്വയർ ഫീറ്റ് വരുന്ന മൂന്ന് ബെഡ്റൂം വീടും മുപ്പത്തേഴ് ലക്ഷം രൂപയ്ക്ക് ആറ് സെന്റിൽ വരുന്ന രണ്ട് നില വീടും നിങ്ങൾക്ക് സ്വന്തമാക്കാം. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയി ചെയ്ത് നൽകുന്നത് കൊണ്ട് നിങ്ങളുടെ ഏറ്റവും വലിയ സംശയമായിരിക്കും ലോ ക്വാളിറ്റി മെറ്റീരിയൽസ് ഉപയോഗിച്ചുകൊണ്ടാണോ പണിയുക എന്നത്. പക്ഷേ ഭവനത്തിന്റെ എ ടു സെഡ് ഉള്ള എല്ലാ സാധനങ്ങളും ക്വാളിറ്റിയിൽ യാതൊരുവിധ വിട്ടുവീഴ്ചയും വരുത്താതെയാണ് നിർമ്മിച്ചു നൽകുന്നത്. നിങ്ങൾക്ക് എത്രയും വേഗം നിങ്ങളുടെ സ്വപ്ന ഭവനം എന്ന ആഗ്രഹം സഫലമാക്കണമെങ്കിൽ താഴെ നൽകിയിട്ടുള്ള നമ്പറുമായി നേരിട്ട് ബന്ധപ്പെടുക.